കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്ന് തലയോട്ടികളും അസ്ഥികൂടവും കണ്ടെത്തിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. തിങ്കളാഴ്ചയാണ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപം തലയോട്ടികളും അസ്ഥികൂടവും കണ്ടെത്തിയത്. സമീർ സി മുഹമ്മദ് ഉണ്ട് കോഴിക്കോട് നിന്ന്. സമീർ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഡോക്ടർ ഉന്മേഷ്, തിങ്കളാഴ്ചയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്ത് വെച്ചുകൊണ്ട് നാല് തലയോട്ടികളും അസ്ഥികൂടവും കണ്ടെത്തിയത്. മൂന്ന് മുതിർന്നവരുടെ തലയോട്ടികളും ഒരു കുട്ടിയുടെ തലയോട്ടിയും ഒപ്പം തന്നെയാണ് അസ്ഥികൂടങ്ങളും കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കേസുകളുടെ പശ്ചാത്തലമുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നൽകിയ തലയോട്ടികൾ ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഉപേക്ഷിച്ചതാണോ, അത്തരം കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഈ സമീപ നാളുകളിലായിക്കൊണ്ട് ജില്ലയിൽ നിന്ന് കാണാതായവരുടെ ലിസ്റ്റുകളും പോലീസ് പരിശോധിക്കുന്നു. അങ്ങനെ കാണാതായവരുടെ ഡി എൻ എയും ഒപ്പം തന്നെ ഈ കണ്ടെത്തിയിട്ടുള്ള അസ്ഥികൂടങ്ങളുടെയും അതുപോലെ തന്നെ തലയോട്ടികളുടെയും ഡി എൻ എയും മാച്ച് ആവുന്നുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പരിശോധനയുടെ ഭാഗമായിക്കൊണ്ടാണ് ഡി എൻ എ പരിശോധനയ്ക്കായി ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധർക്ക് ഈ തലയോട്ടികളും അതുപോലെ തന്നെ ഈ അസ്ഥികൂടങ്ങളും പോലീസ് കൈമാറിയിരിക്കുന്നു. മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഉന്മേഷ്.
ശരി, സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.